Hello guys, hi so hi. ഇതോ എടുത്തോ? ഉം എടുക്കട്ടെ. ഉം ഉം ഹലോ ലുലു ലുലു തിരിഞ്ഞ് നടന്നു കിടന്നു. ആ ദേ എണീറ്റല്ലോ തൊട്ടില്ലേല്. ആ ആ ഉം കൈ പുറത്തിട്ട് ഇസുവിനെ തൊടാനുള്ള പരിപാടി.
അവിടെ
ഉം പോയെടുക്ക്.
പിന്നെ ബോൾ
നിനക്ക് പോയെടുത്തൂടെ? നീ എന്തിനാ എന്നോട് എടുക്കാൻ പറയുന്നത്? പോയെടുക്ക്. ആ പിന്നെ
അവ എടുത്തു തരും നോക്കി.
ആ, ഞാൻ അങ്ങോട്ട് ചെന്നാ മതി, വേറൊന്നും വേണ്ട. ഹായ് ഹലോ. അപ്പൊ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഇസുവിനെയും ആലീനെയും പല്ല് തേപ്പിക്കാനാണ്.
ഒരു ഇപ്പൊ വരാം.
അപ്പം നിങ്ങൾക്ക് അറിയായിരിക്കും പല്ല് തേക്കുന്നത് ആക്ച്വലി ഇവരുടെ ഇവർക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്, ഇവരുടെ ഹൈജീനിൻ്റെ ഭാഗമാണത്. അപ്പോൾ ഡെന്റൽ ഹൈജീൻ ഉണ്ടത് നല്ലതാണ്. ഇവരുടെ ആയുസ്സും കാര്യങ്ങളും ഒക്കെ കൂടാനും ഒക്കെ ഡെന്റൽ ഹൈജീൻ എപ്പോഴും നന്നായിട്ട് കീപ്പ് ചെയ്യണം. അപ്പോൾ അത് നമ്മൾ പല്ല് തേച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ നമ്മൾ പുതിയൊരു ബ്രഷും പേസ്റ്റും വാങ്ങിയിരുന്നു, വേറെ നമ്മൾ ഇതുവരെ വേറെ യൂസ് ചെയ്തിരുന്നത്. അപ്പോൾ അത് നമ്മൾ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇല്ലേ ഏത് കൂട്ടാ? വന്നല്ലോ ചേട്ടൻ വന്നല്ലോ, ആലി ചേട്ടൻ വന്നല്ലോ, കുഞ്ഞിസ് വന്നല്ലോ. വെറുതെ ഇറങ്ങി വരുന്ന വഴിക്ക് അവനെ രണ്ടെണ്ണം കൊടുത്തു, മലത്തിയിട്ടു, അവൻ്റെ ഹെൽത്ത് ചെക്ക് ചെയ്തു. ആ അവൻ ഓക്കെയാ, അവൻ ഓക്കെയാ. ആ നീ ഏതുവിനെ നോക്കാൻ പോകുന്നു. ഏതു ഓക്കെയാണെന്ന് നോക്കി. ഇസു ഇസു അമ്മ എന്തോ എടുത്തോണ്ട് വരുന്നുണ്ട്. ദേ അമ്മ എന്തോ എടുത്തോണ്ട് വരുന്നു. ഏതും അമ്മ എന്തോ എടുത്തോണ്ട് വരുന്നു. അതാ പോയി ഇടിച്ചു.
വാ ഇവിടെ ഇറങ്ങ്.
ഏ ഇവിടെ ചാടരുത്, വേണ്ട, പല്ലങ്ങ് പോകും ഫ്രണ്ടിലത്തെ രണ്ടെണ്ണം. പല്ല് പല്ല് വന്നുമില്ല പോവാനായി.
പല്ലില്ലല്ലോ.
പോയ താഴെ വീണാ പോവാനുണ്ട്, പല്ല് കൊല്ലില്ല നിനക്ക്, അത് ഓർത്തോണം.
ഇത് കണ്ടോ? ആലിമോൻ ആലിമോൻ കൊച്ചിന്റെ കളിപ്പാട്ടം ആരുടെ?
ഈ പിച്ച് ഈ പിച്ച് കയറിയിട്ടിരിക്കുന്ന ഒന്ന് രണ്ട് നോട്ടീസാണ് ഗൈസ്. ഏത് പാർട്ടിയുടെ ആണെന്ന് നമ്മൾ പറയുന്നില്ല, പക്ഷെ ഒരു പാർട്ടിയുടെ നോട്ടീസാണ് ഈ പിച്ച് കയറിയിട്ടേക്കുന്നത്. ഇസുവിന്റെ ആരുടെ പരിപാടിയാ. നമ്മൾ പാകത്തായിരുന്നു, നമ്മൾ വർക്കിലായിരുന്നു, അതുകൊണ്ട് നമുക്ക് കഥ തുറക്കാൻ പറ്റില്ല. അപ്പോൾ ആ സമയത്ത് പുറത്തെന്തോ ഇട്ടിട്ട് പോയതാണെന്ന് തോന്നുന്നു. സംഭവം നമ്മൾ അറിയുന്നതിന് മുമ്പേ രണ്ടെണ്ണവും വെളിയിൽ വന്ന് കൃത്യമായ നോട്ടീസൊക്കെ വായിച്ചിട്ടുണ്ട്. അതിന്റെ അവശിഷ്ടങ്ങളാണ് ഈ കാണുന്നത്. ആ ആണോ? ആ വിളിക്കുന്നടാ നിന്നെ.
ആ എന്താ
ദൈവമേ, ഇവ ഇരിക്കുന്ന ഇരിപ്പ് നോക്ക്, ദേ നോക്ക്.
ഇരിക്കുവല്ല, എണീറ്റ് നിൽക്കുക പകുതി.
ഏത് ഓഫ് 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 ഏതൊരു കാറ്റൊക്കെ അടിച്ചു.
ഹെൽത്തൊക്കെ നോക്കും. സന്തോഷം. അതിപ്പോ അടുത്ത കാര്യം നോക്കി
എടാ വീടല്ലേടാ, നീ ഇവ വീഴുവോടി. ആ ബോളൊന്നും അവന് കൊണ്ട് ഇട്ട് കൊടുക്കരുതേ,
ഇത് തന്നെ. സോ
തേണ്ട ഒരുത്തനെ എടുക്കാൻ പറയും. അപ്പൊ ഇതാണ് നമ്മുടെ സാധനം.
നമ്മളിപ്പോ ചെയ്യാൻ പോകുന്നത് ഇത് നമുക്ക് ആർക്ക് കൊടുക്കാം
എവിടെ വലുതും ചെറുതല്ലേ?
ആണോ?
ആ അതകത്തോട്ട് ഇടാൻ വേണ്ടി
ഇതിനകത്ത് പ്രത്യേകിച്ച് എഴുതിയിട്ടുണ്ട് ഇത് ഡോഗ്സിന്റെ. എടുത്തൊന്നും തേച്ചോളല്ലേ കേട്ടോ.
ഇതാ ഇവന്റെ പിടിച്ച് വെച്ചാലോ. ഒരു ബ്രഷ് ഇവനും എടുത്തോ, ഒരെണ്ണം ചെയ്തുവന്
മൂന്നെണ്ണം ഉണ്ട്. ഒരെണ്ണം ഇതുവിന്, ഒരെണ്ണം ആലിക്ക്, ഒരെണ്ണം ഇസുവിന്.
അല്ലേ കടി.
വലുതെനിക്ക് തന്നെ വേണം.
അപ്പൊ നമുക്ക് നേരെ പല്ല് തേക്കാം, പല്ല് തേക്കാം. ആ അതിൻ്റെ അടി പോയി. ഇതാണ് നമ്മുടെ പേസ്റ്റ്. ഇത് നമ്മൾ ഫ്ലിപ്കാർട്ട്
ഇതുപോലുള്ള സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്യുന്ന സൂർജനാണ്. അതുകൊണ്ട് എനിക്കിതിനെ പറ്റി വലിയ ഐഡിയ ഒന്നുമില്ല. Mint flavour control Tata fresh.
Flipkart Flipkart. അയ്യോ തേടി എണീറ്റ് നിൽക്കുന്നു. പിടിച്ചോ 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 പിടിച്ചോ. അത് എണീറ്റ് നിന്ന് തനിയെ. ആ പിടിക്കാൻ പറഞ്ഞപ്പോഴത്തേക്കും രണ്ടെണ്ണം പറ്റി പിടിക്കാൻ. രണ്ട് ആലി പിടിച്ച് കഴിഞ്ഞു. ഓ ആലി ബ്രഷ് അല്ല, ഇവിടെ ആകെ പ്രശ്നങ്ങളാ. ആലി പോയി നോക്കുന്നുണ്ട്.
എടാ നീ ഏഴു മാസം എണീറ്റ് നിന്നാടാ, നിനക്ക് എന്താടാ ഇരുന്നിട്ട്? നിക്ക് നിക്ക്, പിടി, ഇത് പിടിക്ക്. സുന ഓർമ്മയുണ്ടാ പല്ല് തേച്ചോണ്ടിരുന്നു. ഇപ്പൊ കുറച്ച് നാളായിട്ട് നമ്മള് മറ്റേ സ്റ്റിക്ക് അതൊക്കെ കൊടുക്കുന്നേ ഉള്ളായിരുന്നു. അപ്പം ഓറൽ ഹൈജീൻ കിട്ടുമല്ലോ എന്ന് കരുതി.
ആ നീ മണപ്പിച്ചോ, അത് നിന്റേത് തന്നെ.
പക്ഷെ ഇടയ്ക്ക് നമ്മൾ പല്ല് തേക്കുന്നതാണ് ഏറ്റവും നല്ലത്. റീസെന്റ് നമ്മൾ അറിഞ്ഞു ഡോഗ്സിന്റെ ആയുസ് കൂട്ടുന്നതിന് ഡെന്റൽ ഹൈജീൻ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
എടി നിനക്ക് പല്ല് തേക്കാൻ കൊണ്ടുവന്നതാണ്. എടി ഞാൻ നിനക്ക് തന്നെ തരാന്ന്. എടി
സോ നമ്മൾ വിചാരിച്ചു ഇനി എല്ലാ ആഴ്ചയും പല്ല് തേക്കണം.
ഞാൻ നിനക്ക് തന്നെ തരാം, നീ സമാനപ്പെടും.
വേണ്ടായിരിക്കും.
ഇതിപ്പോ ഞാൻ എവിടെ നോക്കും? എടാ
സോറി, എൻ്റെ തരാൻ പറ്റില്ല, എൻ്റെ ഈ ഒരു പ്രോഡക്റ്റ്.
ആദ്യം ചേച്ചി, ആദ്യം ചേച്ചി,
എടാ തൊട്ടിൽ ഇത്തിരി നേരം കിടക്കടാ, എണീറ്റ് നിൽക്കാതിരിക്കുമോ നീ? ഇച്ചിരി കിടത്തിട്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല എടാ.
ആദ്യം ചേച്ചിക്ക് പല്ല് തേക്കട്ടെ. നിനക്ക് പല്ല് തേക്കണ
ഇറക്കാ ഏ ഈയടാ എന്നെ ചാഞ്ഞി കിടക്കുന്നത് പറഞ്ഞപ്പോ.
വേണ്ട, ഒരുത്തൻ കേറി. ആദ്യം ആര് തേക്കണം?
ഓ ആലിയ തേക്കുന്ന ടാസ്ക് ആയിരിക്കും സൂൻ ആദ്യം തേക്കുന്നത്.
ആലയെ തേക്കുന്ന ടാസ്ക് ആയിരിക്കും.
ആലിയുടെ സ്വഭാവം അറിയാലോ.
ആലിപ്പം താഴെ ഇരുന്നേ, ഇതൊന്ന് തേക്കട്ടെ. ആ
അതുമല്ല ആദ്യം ആലിക്ക് ആണെങ്കിൽ ഈസു ഒന്നിനും സമ്മതിക്കത്തില്ല.
നിക്കടി,
ഇസുവിനങ്ങ് എക്സൈറ്റ്മെന്റിന്റെ ഉമ്മയൊക്കെ കൊടുക്കുന്ന അത് കൊടുക്കാൻ അത് ഓർമ്മയുണ്ട്.
നീ നിക്ക്. തരാ ഞാനേ.
വലിയ
അതിന്റെ ഇടയ്ക്ക് അവനെ തല്ലാടി നീ.
എന്തുണ്ടെങ്കിലും അവനിട്ട് നാല് കൊടുക്കുക. അവനൊട്ട് മോശമല്ല, അവനും തിരിച്ചു. Day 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 എന്തോന്ന് കേറി അങ്ങ് പോകും ഒരുത്ത. ആഹാ ഞാൻ വീഡിയോ എടുക്കുമ്പോ കണ്ടോണ്ടിരിക്കുവാണോ? കുമ്പം പിള്ളേരെ ഫോൺ കാണാൻ പാടില്ല കുട്ടികള്.
ഒളിഞ്ഞു വരുന്നില്ല.
ഞങ്ങൾ ഇതുവരെ ഇവനെ ഫോൺ കാണിച്ചിട്ടില്ല. ഇവൻ വീഡിയോ കോൾ വരെ ബാക്ക് ക്യാം ഓണാക്കിയാണ് എല്ലാവരെയും കാണിച്ചു കൊടുക്കുന്നത്. ഇവനെ കാണിക്കത്തില്ല. മാക്സിമം ഹോൾഡ് ചെയ്യാനാണ് ഞങ്ങളുടെ ആഗ്രഹം. എത്ര നാൾ നടക്കുമെന്ന് അറിഞ്ഞുകൂടാ നമ്മളല്ലാതെ.
സത്യം പറഞ്ഞാൽ ഇവനെ ഫോൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ ജോലികളൊക്കെ വൃത്തിക്ക് നടക്കും.
ഏ ആ അത് ശരി.
പക്ഷെ ഞങ്ങൾ കാണിക്കില്ല.
അപ്പോൾ ഞങ്ങൾ ഭയങ്കര തിര തിരക്കുള്ളതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇവനെ ഫോൺ കാണിച്ചാൽ എന്താ പറയുക കാര്യങ്ങളൊക്കെ നടക്കും.
അത് കണ്ടോണ്ടിരിക്കും.
പക്ഷെ നമുക്കതിന് താല്പര്യമില്ല. മാക്സിമം എത്രത്തോളം നമുക്ക് ഹോൾഡ് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം നമ്മൾ ഹോൾഡ് ചെയ്യും. ആൻഡ് ഒരു ടു ആൻഡ് ഹാഫ് ഇയേഴ്സ് ഒക്കെ ആകുമ്പോൾ ടി വിയിൽ കാർട്ടൂണൊക്കെ കാണിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. അവരുടെ ലാംഗ്വേജ് ഡെവലപ്മെൻറ്റിന് അത് ഹെൽപ്പ് ചെയ്യും. എല്ലാ കാർട്ടൂണും അല്ല, സെലക്റ്റഡ് കാർട്ടൂൺസ്.
ടി വിയിലിട്ട് യൂട്യൂബിലുണ്ട്.
ടി വിയിൽ ഇട്ട് കൊടുക്കണം. അതും എല്ലാം കാണിച്ചുകൂടാ എന്നൊക്കെ ഒരു ഡോക്ടറിന്റെ വീഡിയോയിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. സെലക്റ്റഡ് കാർട്ടൂൺസ് എന്ന് പറഞ്ഞാൽ ചിലതിലൊക്കെ കുറച്ച് ടോക്സിസിറ്റി ഉണ്ട്. ഇത് ഓർമ്മയുണ്ടോ സുഹൃത്തേട്ടാ ഒരു പാട്ട് ഞാനന്ന് പറഞ്ഞത്?
നല്ല മണം ഇതിന്,
നോക്കട്ടെ, പേസ്റ്റിന്റെ വേണോ?
നല്ല പേസ്റ്റിന്റെ മണം. ഇത് നമ്മുടെ പേസ്റ്റ് തന്നെയാണ്, പിള്ളേരുടെ മണമൊക്കെ ഉണ്ട്.
ഒരു പാട്ട് ഓർമ്മയുണ്ടോ സൂർജേട്ടാ?
വാടി
ഏ എന്തോന്ന് ഒരു പാട്ട് ഇവനെ റൈംസ് കേൾപ്പിച്ചപ്പോ വന്നൊരു പാട്ടാണ്.
ഇതുകൊണ്ട്
അത് ഞാൻ പറയാം, അതിന് മുമ്പ് നമുക്ക് പല്ലി വയ്ക്കാം.
നീ പല്ല് തേച്ചാലും പല്ല് തേച്ചാലും നിന്റെ പല്ല് മഞ്ഞയാണല്ലോ.
അത് തിന്നാൻ വേണ്ടിയിട്ടാണ് ഇത് അത്ര ഇത് പുള്ളി പോയ കുഴപ്പമില്ല കേട്ടോ. അങ്ങനത്തെ ഇതല്ല അവിടെ എന്തോ നീ കിടന്ന് കാണിക്കുന്നത്. പണ്ട് നമ്മളൊരു ബ്രഷിങ് ആല് വരുന്നതിന് മുമ്പുള്ള ഇസുവിന്റെ ഒരു ബ്രഷിങ് വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് കാണാത്തവര് കാണണേ. ലിങ്ക് ഞാൻ ഈ ലിങ്ക് ഞാൻ പറ്റുമെങ്കിൽ ഫസ്റ്റ് കമന്റ് ആയിട്ട് ഇട്ടേക്കാം, നോക്കട്ടെ.
ലിസ നക്കി തിന്നുവാ.
ഓർമ്മയുണ്ടോ അത്? അതും ഇതും നമ്മൾ നോക്കണം. അന്ന് ആലില്ല, ഏതും ഇല്ല.
വാടി ഇച്ചോട് തേക്കാടി. വെക്കാനല്ല തേക്കാൻ.
ഡി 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 പല്ല് വെളുത്തോ? ചുന്നരി പെണ്ണായോ?
പല്ല് വിളക്കത്തൊന്നുമില്ല, അവള് മഞ്ഞപ്പല്ലി കാര്യം.
അത് ആക്ച്വലി മഞ്ഞപ്പല്ല് നല്ല പല്ലാണ്.
അത് കടിച്ച് പൊട്ടിക്കരുത്, ഞാൻ പറഞ്ഞേക്കാം.
കൊണ്ടുപോയി കഴിയും മനുഷ്യൻ.
ആലിക്ക് ഇത് മതിയോ?
അയ്യേ, അത് ഒരേ ബ്രഷ് ഇട്ടാണോ രണ്ടുപേർക്ക്?
അതിനെന്താ ഒരു സൈഡ് അവക്ക് ഒരു സൈഡ് വരും,
ഉം ആലിയുടെ അടുത്ത് അതും കൊണ്ട് ചെല്ല്.
നടക്കൂലായിരിക്കില്ലേ?
സമ്മതിക്കത്തൊന്നുമില്ല, അവളെ പോലെ അവൻ നിന്ന് തരത്തൊന്നുമില്ല.
കാരണം അകത്തോട്ട് കയറണമെന്നുണ്ടെങ്കിൽ അത് വേണം.
നോ
ശ്രമിച്ചു നോക്കാം. നിന്റേത് കഴിഞ്ഞു. ആ പല്ലേച്ച് കഴിഞ്ഞത്. അയ്യേ, ആ ബ്രഷ് ഇട്ട് പേസ്റ്റ് ഇട്ട് എന്റെ മേത്ത് വെച്ചേക്കാം. പ്രേസിട്ട് എന്നെ മേത്തേക്കല്ലേ. എടി മാറടി, എടി മാറടി, നീ ഏതൊരു കണക്കാണ്.
ഫോൺ നോക്കുകയും ചെയ്യല്, പിടിക്കുകയും ചെയ്യല്.
അടുത്തത് ആലുമോ. എനിക്ക് അറിഞ്ഞൂടാ ഇവനെ എങ്ങനെ തേക്കുന്നതെന്ന്, കാരണം ഇവന് ഇച്ചിരി പാടാ.
ഇച്ചിരി അല്ല, നല്ല പാടായിരിക്കും. സത്യം പറയാലോ, ഞാൻ ആലിമോനെ മേടിക്കാൻ കാരണം എനിക്ക് ഹാൻഡിൽ ചെയ്യാം. സൂര്യചേട്ടൻ വർക്ക് ചെയ്യുന്ന സമയത്ത് എനിക്ക് കുഞ്ഞ് ബ്രീഡാണെങ്കിൽ ഹാൻഡിൽ ചെയ്യാൻ പറ്റുള്ളൂന്ന് പറഞ്ഞിട്ടാണ്
എടുത്ത് ചാടി അടി ദേണ്ടടി, ബ്രഷൊക്കെ പേസ്റ്റ് ഒക്കെ പോയത്.
തുടക്കമേ പോയി. അപ്പൊ ഇപ്പൊ ഞാൻ നിങ്ങളടുത്ത്
ആദ്യമേ അലമ്പ് തുടങ്ങിയില്ല, അതിന് മുമ്പേ പോയി പേസ്റ്റ് അവന്റെ പുറത്ത്.
ഞാൻ നിങ്ങളോട് ഇപ്പൊ പറയാണ്, നമ്മളൊരു കുഞ്ഞു ബ്രീഡിനെ നോക്കാൻ എളുപ്പമാന്ന് പറഞ്ഞ് മേടിക്കരുത്, വലുതിനെ കാട്ടി പാടാ.
വാ ഉറക്കുവോ?
യിസുവിനെ ഹാൻഡിൽ ചെയ്യാൻ എളുപ്പമാ.
എടാ ഇന്നടാ, എടാ തിന്നാൻ തരാനാ.
ഞാൻ പറഞ്ഞ ഇത് നടക്കണ പരിപാടിയൊന്നുമല്ല. ഇതിനെ എന്ത് ചെയ്യും ഇനി?
നീ തേക്കുവോ?
പിന്നെ വായിൽ പോയല്ലേ ചെറുക്കനെ, അതൊന്നും ഇഷ്ടപ്പെടുന്നില്ലേ?
ഒന്നും ഇഷ്ടപ്പെടുന്നില്ല.
തേക്ക്
എവിടുന്ന് സമ്മതിക്കണ്ടേ അവൻ? കണ്ട ഓടുന്നു.
ഒരപ്പൻ ഇത് എന്നെ തേക്കാൻ പറഞ്ഞിരിക്കുക അവിടെ.
കുറച്ചുകൂടെ തരൂ,
ഫസ്റ്റ് ഓഫ് ഓൾ ഈ ഒരു ബ്രീഡിന് എന്താന്ന് വെച്ചാ അവരുടെ ഇഷ്ടങ്ങളെ നടക്കത്തുള്ളൂ.
നമുക്ക് മറ്റേ ഒന്ന് എടുത്ത് നോക്കാം. ഇത് നോക്കാം, ഇത് ചിലപ്പോ ഏക്കും.
ഉം ഏക്കും ഏക്കും. അവസാനം നിങ്ങൾ തന്നെ എന്റെ ബാക്കി തേക്കേണ്ടി വരും.
ഇത് നിനക്ക് വേണം അടി. ഇത് വെറുതെ ഇത് കളയണ്ട, നീ ചെറുക്കൻ്റെ വായിലിട്ടാ പിന്നെ കഴുകിയിട്ട് വേണം നിനക്ക് ഉപയോഗിക്കാൻ.
നീ എന്തിനാ അവനെ എടുത്തിട്ട് അടിക്കാൻ പോകുന്നേ സു? ഇസു ഇങ്ങനെ അന്ന് പറഞ്ഞ പീസ് പ്രതീക്ഷയോടെ നോക്കുന്നു. എടാ ചെറുക്കാ, നീ അത് എടാ ആലി ആലി അത് നീ തേച്ച് കഴിഞ്ഞാല് ഞാൻ ബിസ്ക്കറ്റ് എനക്ക് തരാം.
എടാ വായം തുറക്കാൻ. എടാ വരാൻ, എടാ വരാൻ, എടാ വരാൻ. പിന്നെ ശീലമല്ല, കുറെ നാൾ മുമ്പ് തേച്ചതാ അവന്.
ഞാൻ നിക്കണം നിപ്പ് നിങ്ങൾ കാണുന്നുണ്ടോ?
ഇസുവിനാണെങ്കിൽ തേച്ച് ശീലമുണ്ട്, അതൊക്കെ എളുപ്പമാ. വന്നേരെ
അയ്യോ ഇസുവിന് ചവിട്ടിയോ മോളെ? അറിയാതെ അമ്മ സോറി. ഈ ഇല്ലപ്പണ അവിടെ പോയി അതൊക്കെ ഒന്ന് നക്കി തിന്നുന്നു.
അവിടെ കിടക്കടാ, കിടക്കടാ അവിടെ.
ഇതൊക്കെ എന്തോന്ന് എന്നെ തേക്കെന്നും പറഞ്ഞോണ്ട് വരുത്തി, എന്നെ തേക്കല്ലേ എന്നും പറഞ്ഞെടുത്ത് ഒരുത്ത അതേ ഒരിടത്ത്
അയ്യോ, രണ്ടും കൂടെ എന്നെ ഒന്നും ചെയ്യരുത്, ഞാനൊന്ന് തേച്ചു.
ഒരുത്തന്നെ നൂറിന്നിറങ്ങി പോകുന്നുണ്ട്.
അയ്യോ എടാ ഇന്നാടാ
എന്തോന്ന് ചെറുക്കനെ പിടിച്ച് കിടത്തിട്ടൊക്കെ പല്ലി
ഇച്ചിരിയൊക്കെ പോയെന്ന് തോന്നുന്നു.
ആലി ഓ കഴിഞ്ഞു. അയ്യോ അത് വീഴാൻ പോകുന്നാടാ.
അതൊക്കെ തിന്നരുത്, അത് അവന്റെ ആണ്.
എടാ എടി എടി അവന്റെ അവൻ കൊടുക്കല്ലേ കേട്ടോ. അങ്ങനെ അവൻ എന്തേലും അസുഖം ഉണ്ടെങ്കിലോ പെണ്ണിന് വരത്തില്ലയോ? അവന് അസുഖമുണ്ട്, നല്ല കുരുത്തക്കേടുണ്ട്.
അവന്റെ അസുഖം അവനോക്ക് വരല്ലേ,
കൃമിയടി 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 അവന്.
അവന്റെ അസുഖം അവക്ക് വരല്ലേ. ആ പല്ല് തേച്ച് കഴിഞ്ഞിപ്പോ.
ഗൈസ് ഞാനിവിടെ എങ്ങനെയാ നിക്കുന്നതെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. വെറുതെ എന്റെ കയ്യിൽ നിന്ന് ഊർന്നൂർന്ന് പോകുന്നുണ്ട്. കാണിച്ചു തരാം. ദേ ഇവ ഇങ്ങ വരെ പോയി. മിടുക്കനെ എങ്ങനെ സാധിക്കുന്നു ചേട്ടാ താങ്കൾക്ക് ഇതൊക്കെ? പണി നോക്കണ്ട.
ഹലോ ഈസോ, പല്ല് തേപ്പൊക്കെ കഴിഞ്ഞ് രണ്ടുപേരും നിപ്പുണ്ട്. അവൻ പല്ല് തേച്ചോന്ന് ചോദിച്ചാൽ തേച്ചു, ഇല്ലാന്ന് ചോദിച്ചാൽ ഇല്ല.
അവന്റെ കാര്യമൊക്കെ കോമഡിയാണ്. ഇനി നെക്സ്റ്റ് എഴുതൂന്നാണ്. എഴുതൂന് പല്ല് വരുന്നതിന് മുമ്പ് നമ്മള് വായൊക്കെ നന്നായിട്ട് ചെയ്യണമെന്നാണ്.
ആക്ച്വലി ആലിക്ക് നമ്മൾ മുമ്പ് തേച്ചിട്ടുണ്ടെങ്കിൽ അവൻ കുറച്ച് നാളെ കുറെ നാളെ മുമ്പാ തേച്ചത്. കാരണം ഇവൻ ഇങ്ങനെ സഹകരിക്കാത്തതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ ഇവനെ മെനക്കെട്ട് പിടിപ്പിച്ച് നടക്കത്തില്ല.
എന്തോന്ന്
ഇസുവിനാണെങ്കിൽ പിന്നെ ഞാൻ ഇടയ്ക്ക് കുളിപ്പിക്കുമ്പോൾ ഞാൻ ചീ തേച്ച് കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ അവൻ ആ പരിപാടി നടക്കത്തില്ല.
അത് ആലി എടുത്തോണ്ട് വന്നിട്ട്.
അതുകൊണ്ട് അവന് ശീലവും ഇല്ല. ഇവന് ഇച്ചിരി ശീലം ഉണ്ടാക്കാൻ പാടാ.
ആ ഗൈസ് ഞാൻ പറഞ്ഞ ആ പാട്ട് ഏതാന്നറിയോ? അത് പറഞ്ഞോണ്ടിരുന്നപ്പോഴാണ് ഞാൻ പറഞ്ഞില്ലേ ഭയങ്കര ടോക്സിക് ആയിട്ടുള്ള പാട്ടൊക്കെ ഉണ്ടെന്ന് ഇവരുടെ റൈംസിൽ.
ഏത് പാട്ട്?
ഞാൻ അന്ന് കേൾപ്പിച്ചെന്നില്ലേ എന്തായിരുന്നു എന്റെ മീനിങ് എന്ന് വെച്ചാല് ചബ്ബി ചീക്സും പിന്നെ ഫെയർ സ്കിന്നിയും സ്കിന്നും ഒക്കെ ഉള്ള ബേബീസ് മാത്രമേ ആ ടീച്ചറിന്റെ പെറ്റുമായിരിക്കണം.
ആ ഫെയർ ബേബി ടീച്ചേഴ്സ് പെറ്റ്.
അങ്ങനെയാണെങ്കിൽ മാത്രമേ അത് നല്ല ബേബി ആയിട്ടുള്ള ആ ഒരു മീനിങ്ങിലുള്ള ഒരു പാട്ട്. ഇതിപ്പോ ഞാൻ ജസ്റ്റ് മീനിങ് പറഞ്ഞു. ഞാൻ ആ കേറിയിരിക്കുന്നേ അത് കേൾക്കുമ്പോ ഞാൻ സ്കിപ്പ് അടിച്ചു കളയും.
നീ എന്താ ഇവനെ ഇങ്ങനെ എടുത്തു വെച്ചോണ്ടിരിക്കുന്നത്? ഇസുവിനെ അവനെ നോക്കുന്നത്
ഇഷ്ടമല്ല. ഒരു കുട്ടിക്ക് ടീച്ചറിന്റെ പെറ്റാകാം, അല്ലാതിരിക്കാം.
എന്താ? അതാണ് അവൻ അവൻ അവന്റെ അണ്ടർഗ്രൗണ്ട്.
ഡിപെൻഡ്സ്.
പിന്നെ കുട്ടികളുടെ കളർ വെച്ചുള്ള ഡിസ്ക്രിമിനേഷൻ, അതൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമല്ലാത്ത കാര്യമാണ്. കറുത്ത കുട്ടി വെളുത്ത കുട്ടി എന്നൊന്നും പറയുന്നത് എനിക്കിഷ്ടമല്ല.
ഇത് കാണിക്കുന്നുണ്ട്. എടാ എന്താടാ ആലോ, ആ ബ്രഷ് ആ പല്ല് തേച്ചില്ലേ, അത് കളയുവാ വായിട്ട് ഒരച്ചൊരച്ച് ആ പേസ്റ്റിന്റെ അംശം. അയ്യോ പാവം, നല്ലത് മാത്രം തിന്നത്തോളൂ.
പിന്നെ നമ്മളിപ്പം ഒരു കുട്ടിയെ പണ്ടൊക്കെ കുഞ്ഞൊക്കെ ആയിരിക്കുന്ന സമയത്ത് നമ്മളൊരു കുട്ടിയെ കാണാൻ പോകുമ്പോൾ നമ്മൾ ആരെങ്കിലുമൊക്കെ കാണാൻ പോയി, ഒരു കുഞ്ഞിനെ കാണാൻ പോയി എന്ന് പറയുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി ചോദിക്കാനുള്ള ഒരു ടെൻഡൻസി ഉണ്ട്, ആ കറുത്ത കുട്ടിയാണോ വെളുത്ത കുട്ടിയാണോ അങ്ങനെയൊക്കെ.
കുഞ്ഞു വെളുത്തിയാണ്, കുഞ്ഞിന് നിറം ഉണ്ടോ?
അത് അങ്ങനെയൊക്കെ ആ കുഞ്ഞിൻ്റെ നിറം എന്താണ്, പക്ഷേ നിറം ഉണ്ടാകും.
നിറം ഉണ്ടോന്ന് ചോദിച്ചു.
അതൊക്കെ ഭയങ്കര ടോക്സിക് ആയിട്ടുള്ള കാര്യമാണെന്ന് നമ്മൾ തിരിച്ചറിയുന്ന കുറേ നാളുകൾക്ക് ശേഷമാണ് നമുക്ക് മനസ്സിലാക്കണം. ഒരിക്കലും കളർ വെച്ചല്ല ഒരാളെ നമ്മൾ ഐഡന്റിഫൈ ചെയ്യാനുള്ളത്, അയാളുടെ ക്യാരക്ടർ വെച്ചിട്ടാണ്. ഇതിപ്പോ എന്താ പറയാനുള്ളതെന്ന് എന്തോ പറഞ്ഞപ്പോ അങ്ങ് പറ.
ഹായ് ഏതോ, ഹായ് ഏതോ, നാ അത് സൊല്ലിയാകണം. ഹായ് ഏതോ,
അവളോ കുരുത്തക്കേട്.
നീ അവളോ അലമ്പ്.
ഇതാണ് ഇവനെ ഇവനോട് എപ്പോഴും പറയുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഇവൻ നന്നായിട്ടിരിക്കുമ്പോ സൂചിട്ടം പറയാ അവളോ അഴകെന്ന്. എന്താ കുരുത്തക്കേട് എനിക്ക് പറയാ അവളോ അലമ്പ്. എന്താ നിന്റെ പ്രശ്നം എന്താ പറ.
അതേ വരുന്നു അണ്ണൻ. ഹായ് അണ്ണ, ആലി അണ്ണ.
ആ വേണ്ട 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 അണ്ണാതെ പറ്റി തൊന്ന നിൽക്കുന്നു. ഇതൊക്കെയാണ്.
ചീകണെന്ന്. ഇസു റെസ്റ്റ് എടുക്കുവാണോ? ശരി, പല്ല് തേപ്പും കഴിഞ്ഞ് റെസ്റ്റ് എടുത്ത് ഇനി ഭക്ഷണം എന്തെന്നായിരിക്കും ഇസു ചോദിക്കുന്നത്. ഇസുവിന് ഈ ഇടയായിട്ട് രണ്ടു ദിവസം കൊണ്ട് ഭയങ്കര വിശപ്പ് ഗൈസ്, എന്താ റീസൺ എന്നറിയില്ല.
അവളെ വായിൽ പോയി നക്കുന്നു.
ടാറ്റാ.
ഓട്ടോ ചിരിയൊക്കെ വന്നോ?
ഇസു ആലി ടാറ്റാ.
ഇത് ഇവനെ ആന കളിപ്പിക്കാൻ പറ്റുവോ?
ഇറങ്ങോട്ടോട്.
ഇവൻ ആന കളിപ്പിക്കാൻ പറ്റുമോ? ഇതിന് ആന കളിക്കുന്ന കേൾക്കുന്ന ഇഷ്ടമല്ല. ആര്യെ പണ്ടെടുത്ത് ആന കളിക്കും.
വേണ്ട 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 വേണ്ട, തൊട്ടിനകത്തുന്ന സാധനം എടുക്കാൻ വേണ്ടിട്ടാ. വേണ്ട വേണ്ട, അവന്റെ ബ്രഷിന്റെ ഇത് കവർ.
എന്തുവാ
ഓ പടക്കം പൊട്ടിയതിനെ പേടിപ്പിക്കാൻ പോന്നു.
പടക്കമല്ല, അമ്പലത്തിൽ മറ്റേ വഴിപാട് കിട്ടാതെ ആ പോസ്റ്റർ കീറിയിട്ട് ആ പാർട്ടിക്കാർ ഞങ്ങൾ പറയുന്നില്ല ഏത് പാർട്ടിയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാ ഉള്ള അവസ്ഥയാ.
ടാറ്റാ
ഞങ്ങളല്ല, നിങ്ങൾ ഞങ്ങളോടൊന്നും തോന്നരുത്, ഈ കുരുന്നുകളാണ്.
ബൈ കൊടുത്തേ ഇതും എല്ലാവർക്കും.
ഇത് ടാറ്റ പറയല്ലോ. ഇത് എങ്ങനെയാ മമ്മയ്ക്ക് ഹൈഫൈ തരുന്നേ?
ഏജോ
ഹൈഫൈ പറഞ്ഞിരിക്കണോ? ഹൈഫൈ കൈ പൊങ്ങുന്നില്ലേ?
ഇസു കയറിപ്പോയി.
ഹൈഫൈ
ഇവനത് എടുത്തോളാൻ വയ്യ. ഇത് കണ്ടോ,
ഹൈഫൈ അങ്ങനെയാ
ഞാനത് അവിടുന്ന് എടുക്കും കേട്ടാ. ടാറ്റാ.
ടാറ്റ പറ. ദേ ഇതെന്തോന്ന് ഇവിടെ ഇപ്പൊ തൊട്ടില് ചാടി കേറാനാ. ഇപ്പൊ കേറും, വെയിറ്റ്, ഇപ്പൊ കേറും.
ഇവന്റെ ഈ ശ്രമം നടക്കുമോ ഇല്ലയോ എന്നുള്ള സസ്പെൻസിൽ നമുക്ക് ഈ വീഡിയോ നിർത്താം.
ഇല്ല അവൻ കേറും.
ഉരുട്ടിക്കോട്ടെ.